പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക്. തിരുവനന്തപുരത്ത് നിന്ന് തന്നെ തിരുവനന്തപുരം കോട്ടൂരിൽ കാട്ടുപന്നി ബൈക്കിന് കുറുകെ ചാടി 1.5 വയസ്സുള്ള കുഞ്ഞുൾപ്പെടെ 3 പേർക്ക് പരിക്ക്. അമരവിള സ്വദേശികൾക്കാണ് പരിക്കേറ്റത്. അമരവിള സ്വദേശികളായ സുജിൻ, ബിജീഷ്മ എന്നിവരടങ്ങിയ കുടുംബമാണ് അപകടത്തിൽപ്പെട്ടത്. കോട്ടൂരിലേക്ക് കല്യാണ ചടങ്ങിൽ പങ്കെടുക്കാൻ പോകവെയായിരുന്നു അപകടം. വാഴപ്പള്ളിക്ക് സമീപം എത്തിയപ്പോൾ അപ്രതീക്ഷിതമായി പന്നി ബൈക്കിന് കുറുകെ ചാടുകയായിരുന്നു. തുടർന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട് ബൈക്ക് മറിയുകയും യാത്രക്കാർ റോഡിലേക്ക് വീഴുകയുമായിരുന്നു. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഏറെ കുറച്ച് സുപ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു വാർത്ത കൂടിയാണ്. കാട്ടുപന്നിയാണ് ബൈക്കിന് കുറുകെ ചാടിയത്. അത്തരത്തിൽ കുറുകെ ചാടിയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. ആ അപകടത്തിൽ പരിക്കേറ്റത് 1.5 വയസ്സുള്ള കുഞ്ഞുൾപ്പെടെയാണ്. 3 പേർക്കാണ് പരിക്ക്. അതായത് അമരവിള സ്വദേശികളായ സുജിൻ, ബിജീഷ്മ എന്നിവരടങ്ങിയ കുടുംബമാണ്. കുടുംബത്തിൻ്റെ, അതായത് ഈ സുജിൻ ബിജീഷ്മയുടെ കുഞ്ഞായിരിക്കണം 1.5 വയസ്സുള്ള കുഞ്ഞ്. ആ 1.5 വയസ്സുള്ള കുഞ്ഞുൾപ്പെടെയാണ് 3 പേർക്ക് പരിക്കേറ്റിരിക്കുന്നത്. അവരാണ് അപകടത്തിൽപ്പെട്ടത്. അതായത് കോട്ടൂരിലേക്ക് കല്യാണ ചടങ്ങിൽ പങ്കെടുക്കാൻ പോവുകയായിരുന്നു. അതിനിടയിൽ വാഴപ്പള്ളിക്ക് സമീപം എത്തിയപ്പോൾ അപ്രതീക്ഷിതമായി ഒരു കാട്ടുപന്നി കുറുകെ ചാടുകയായിരുന്നു. ബൈക്കിന് കുറുകെ ചാടുകയായിരുന്നു. അവർ ബൈക്കിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ബൈക്കിന് കുറുകെ ചാടുകയായിരുന്നു. പെട്ടെന്ന് ഇത്തരത്തിൽ കുറുകെ ചാടിയപ്പോൾ നിയന്ത്രണം നഷ്ടപ്പെടുന്നു. എന്നിട്ട് ബൈക്ക് മറിയുന്നു. അങ്ങനെ യാത്രക്കാർ റോഡിലേക്ക് വീഴുകയുമായിരുന്നു. പരിക്കേറ്റവരെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആരോഗ്യനില വലിയ രീതിയിലുള്ള ഗുരുതരമായ ഒരു നിലയിലേക്ക് പോയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു പ്രതികരണം കൂടി നമുക്ക് ലഭിക്കുന്നു. അത് കണ്ടുനിന്ന ദൃക്സാക്ഷിയുടെ പ്രതികരണമാണെന്ന് മനസ്സിലാക്കാം. അതൊന്ന് കേൾക്കാം.
പന്നിയെടുത്ത് കുറുകെ ചാടിയതാണ്. രൂക്ഷമായ പന്നി ശല്യമാണ്. പരാതിപ്പെട്ടിട്ടൊന്നും ഒരു നിവൃത്തിയില്ല. രാത്രിയല്ല പകലും വാഹനങ്ങൾക്കൊക്കെ പോകാൻ ബുദ്ധിമുട്ടാണ്. ഒരു കുട്ടിയും ഒരു അച്ഛനും അമ്മയും കൂടെ വന്നതാണ്. പന്നിയെടുത്ത് ചാടി. ആ സ്ത്രീക്ക് നല്ല ഗുരുതരമായ പരിക്കുണ്ട്.
ഒരു കണ്ടുനിന്ന ദൃക്സാക്ഷിയുടെ പ്രതികരണമാണെന്ന് മനസ്സിലാക്കാം. ആ ഭാഗത്ത് കാട്ടുപന്നി ശല്യം വലിയ രീതിയിൽ ഉണ്ടെന്നുള്ളതാണ്. അതായത് വാഴപ്പള്ളിക്ക് സമീപമാണ്. ആ വാഴപ്പള്ളിക്ക് സമീപം കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്നുള്ളതാണ് ഈ പ്രതികരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് ചെറിയ ദൃശ്യങ്ങളൊക്കെ കാണാം. അത് പ്രേക്ഷകർക്കായി അതൊന്ന് മറച്ചിട്ടുണ്ട്. അത് കുറച്ച് രക്തമൊക്കെ കാണാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ടാണ്, രക്തം കണ്ടേക്കുമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ ഭാഗത്ത് വാഴപ്പള്ളിക്ക് സമീപത്ത് വെച്ചാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. അപ്രതീക്ഷിതമായ ഒരു കാട്ടുപന്നി ബൈക്കിന് കുറുകെ ചാടുകയായിരുന്നു. അപ്പോൾ വാഴപ്പള്ളിക്ക് സമീപത്ത് കാട്ടുപന്നി ശല്യം വലിയ രൂക്ഷമാണെന്നുള്ളത് മനസ്സിലാക്കുന്നു. പ്രദേശവാസിയുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. നേരത്തെ തന്നെ അധികൃതരോടൊക്കെ പരാതി നൽകിയിരുന്നു. പക്ഷേ അതിനൊരു നടപടിയൊന്നും ഉണ്ടായില്ലെന്നാണ് പ്രദേശവാസിയുടെ പ്രതികരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. 1.5 വയസ്സുള്ള കുഞ്ഞുൾപ്പെടെയാണ് ഈ ഒരു അപകടത്തിൽപ്പെട്ടത്.
രൂക്ഷമായ അല്ലെങ്കിൽ അതിനെ കൃത്യമായി ഗൗരവമായി കാണേണ്ട ഒരു അപകടം കൂടിയാണ്. കാട്ടുപന്നി കുറുകെ ചാടിയാണ് അത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. കാട്ടുപന്നി ശല്യം അവിടെ ആ ഒരു മേഖലയിൽ ഉണ്ടെന്നുള്ളത് നേരത്തെ തന്നെ പ്രദേശവാസികൾ പരാതി നൽകിയിരുന്നു. അതിലൊരു നടപടിയൊന്നും കണ്ടിട്ടില്ല. നേരത്തെ അത്തരത്തിലൊരു നടപടി കണ്ടിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ ഒരു അപകടം ഒഴിവായേനെ. പക്ഷേ എന്ത് ചെയ്യാൻ, ഈ ഒരു അപകടം ഉണ്ടായി. വാഴപ്പള്ളിക്ക് സമീപത്ത് വെച്ചാണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായത്. കാട്ടുപന്നി കുറുകെ ചാടി നിയന്ത്രണം നഷ്ടപ്പെട്ട് ബൈക്ക് മറിയുകയായിരുന്നു. അങ്ങനെ യാത്രക്കാർ റോഡിലേക്ക് വീഴുകയുമായിരുന്നു. 1.5 വയസ്സുള്ള കുഞ്ഞുൾപ്പെടെയാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.